ഹലോ ഗൈസ്, ഇന്നും ഭൂമിശാസ്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. പ്രധാനമായിട്ടും അക്ഷാംശരേഖ. അതായത് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത് പ്രധാനപ്പെട്ട അക്ഷാംശരേഖകളാണ്. കണ്ടോ, ഉത്തരധ്രുവം തൊണ്ണൂറ് ഡിഗ്രി നോർത്ത്, ദക്ഷിണ ധ്രുവം തൊണ്ണൂറ് ഡിഗ്രി സൗത്ത്. ഭൂമധ്യരേഖയ്ക്ക് ഇരുവശവും അഞ്ച് ഡിഗ്രി വരെയുള്ള അക്ഷാംശ പ്രദേശത്തെയാണ് ഡോൾഡ്രം മേഖല എന്ന് അറിയപ്പെടുന്നത്. ദൂരനിർണയത്തിനുപയോഗിക്കുന്ന സാങ്കല്പിക രേഖയാണ് അക്ഷാംശരേഖ. ഭൂപടത്തിൽ കിഴക്കു പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന രേഖയാണ് അക്ഷാംശരേഖ. അടുത്തടുത്ത് രണ്ട് അക്ഷാംശരേഖകൾ തമ്മിലുള്ള ദൂരം നൂറ്റി പതിനൊന്ന് കിലോമീറ്ററാണ്. ആകെ അക്ഷാംശരേഖകളുടെ എണ്ണം നൂറ്റി എൺപത്തിയൊന്ന്. അതായത് ഭൂമധ്യരേഖയ്ക്ക് ഇരു വശവും തൊണ്ണൂറ് അക്ഷാംശങ്ങൾ വീതമുണ്ട്. അങ്ങനെ ഭൂമധ്യരേഖ ഉൾപ്പെടെ നൂറ്റി എൺപത്തിയൊന്ന് അക്ഷാംശരേഖകളാണ് ഉള്ളത്. അതായത് ഈ ഭൂമധ്യ രേഖ സീറോ ഡിഗ്രി അക്ഷാംശരേഖ. അപ്പോൾ ഈ അക്ഷാംശരേഖകൾ എന്ന് പറയുമ്പോൾ സാങ്കല്പിക രേഖകളാണ്. ഏറ്റവും വലിയ അക്ഷാംശരേഖയാണ് ഭൂമധ്യരേഖ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശരേഖയാണ് ഉത്തരായന രേഖ. വലിയ വൃത്തം എന്നറിയപ്പെടുന്ന സാങ്കല്പിക രേഖയാണ് ഭൂമധ്യരേഖ. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏറ്റവും വലിയ രാജ്യം ബ്രസീൽ. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഇന്തോനേഷ്യ. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക തടാകം വിക്ടോറിയ, ആഫ്രിക്കയിലെ വിക്ടോറിയ തടാകം. അപ്പോൾ ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദൂരനിർണയത്തിന് ഉപയോഗിക്കുന്ന സാങ്കല്പിക രേഖയാണ് അക്ഷാംശരേഖ. ഭൂപടത്തിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന രേഖയാണ് അക്ഷാംശരേഖ. ഇതൊക്കെയാണ് അക്ഷാംശരേഖയുടെ പ്രത്യേകത. ആകെ നൂറ്റി എൺപത്തിയൊന്ന് അക്ഷാംശരേഖകൾ ഉണ്ട്. ഏറ്റവും വലിയ അക്ഷാംശരേഖയാണ് സീറോ ഡിഗ്രി അക്ഷാംശരേഖ അല്ലെങ്കിൽ ഭൂമധ്യരേഖ. അതുപോലെ തന്നെ വലിയ വൃത്തം എന്നറിയപ്പെടുന്ന സാങ്കല്പിക രേഖയുമാണ് ഭൂമധ്യരേഖ. ഇക്വേറ്റർ എന്നും ഇതറിയപ്പെടുന്നു. ഇക്വേറ്റർ, വലിയ വൃത്തം, ഭൂമധ്യരേഖ, സീറോ ഡിഗ്രി അക്ഷാംശം എന്നെല്ലാം പറയുന്നത് ഒന്ന് തന്നെയാണ്. അതാണ് ഭൂമധ്യരേഖ, ഇക്വേറ്റർ.
അതുപോലെ തന്നെ ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏറ്റവും വലിയ രാജ്യമാണ് ബ്രസീൽ. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഇന്തോനേഷ്യ. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക തടാകം വിക്ടോറിയ തടാകം ആഫ്രിക്കയിലാണത് സ്ഥിതി ചെയ്യുന്നത്.